ചെയ്തതിനേക്കാളും ചെയ്തു എന്ന് പറഞ്ഞു ഫലിപ്പിക്കുന്നതാണ് നരേന്ദ്രമോദിയുടെ വിജയം. ആദ്യമായി അധികാരത്തിൽ വരാൻ വേണ്ടി പറഞ്ഞ പാവങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം നൽകുന്ന കാര്യവും പ്രതിപക്ഷം രണ്ടു കോടി യുവജനങ്ങൾക്ക് തൊഴിൽ എന്നതുമെല്ലാം വെറും പാഴ്വാക്കായിരുന്നു. കള്ളപ്പണം പിടിക്കാൻ എന്ന പേരിൽ നടത്തിയ നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ളതെല്ലാം പരാജയപ്പെട്ടിട്ടും നരേന്ദ്രമോദി സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ച് ധവളപത്രം ഇറക്കും എന്നാണ് പറയുന്നത്. എന്നാൽ പത്ത് വർഷം ഭരിച്ച നരേന്ദ്രമോദി സർക്കാരിന്റെ കാപട്യങ്ങൾ തുറന്നുകാട്ടാൻ കോൺഗ്രസ് കൈക്കൊണ്ടിരിക്കുന്ന നടപടികൾ ശ്രദ്ധ നേടുകയാണ്. അതായത്, കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാർ നേട്ടങ്ങൾ വിവരിക്കുന്ന വൈറ്റ് പേപ്പർ അഥവാ ധവളപത്രം പുറത്തിറക്കാനിരിക്കെ പരാജയങ്ങൾ അക്കമിട്ട് നിരത്തുന്ന ബ്ലാക്ക് പേപ്പർ പുറത്തിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ദസ് സാൽ അന്യായ് ഖാൽ എന്ന പേരിൽ പുറത്തിറക്കിയ ബ്ലാക്ക് പേപ്പറിൽ പത്തു വർഷമായി അധികാരത്തിലുള്ള മോദി സർക്കാരിന്റെ പരാജയങ്ങളും ബി ജെ പി ഇതര സർക്കാരുകളെ അവഗണിക്കുന്നതുമെല്ലാം കോൺഗ്രസ് വ്യക്തമായി പറയുന്നുണ്ട്. പച്ചക്കള്ളങ്ങൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ വർഗീയതയുടെ ഈ ചീട്ടുകൊട്ടാരം ഇവിടെ തകരുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതാണ് കോൺഗ്രസിന്റെ ബ്ലാക്ക് പേപ്പർ. നമുക്കറിയാം, മൻമോഹൻ സിംഗ് എന്ന ഈ ലോകം കണ്ട ഏറ്റവും ശക്തനായ സാമ്പത്തിക വിദഗ്ധനും ഈ രാജ്യം കണ്ട ഏറ്റവും പ്രമുഖനായ ഭരണാധികാരിയുമായ ഒരാളെ തൂക്കി നോക്കാൻ തയ്യാറെടുക്കുകയാണ് മോദിയും ബി ജെ പിയും. അതോടുകൂടിയാണ് കോൺഗ്രസ് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ കോൺഗ്രസ് നേതൃത്വത്തിൽ ഈ രാജ്യം ഭരിച്ച യു പി എ സർക്കാരിന്റെ കാലത്തെ സാമ്പത്തിക വളർച്ചയും മോദി സർക്കാരിന്റെ കാലത്തെ സാമ്പത്തിക വളർച്ചയുമായി ഈ ബ്ലാക്ക് പേപ്പറിൽ താരതമ്യം ചെയ്ത് ജനങ്ങളെ അറിയിക്കുകയാണ്. തൊഴിലില്ലായ്മ അടക്കമുള്ള കാര്യങ്ങളിൽ ബി ജെ പി സർക്കാർ വൻ പരാജയമാണെന്ന് ബ്ലാക്ക് പേപ്പർ പുറത്തിറക്കിക്കൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ സ്വയം പ്രകീർത്തിക്കുകയും പരാജയങ്ങൾ മറച്ചുവെക്കുകയും ചെയ്യുന്നതിനാലാണ് കോൺഗ്രസ് ബ്ലാക്ക് പേപ്പർ എന്ന സത്യം പുറത്തിറക്കിയത്. ഏതൊരു ഫാസിസ്റ്റ് ഭരണാധികാരികളും ചെയ്യുന്നത് പോലെ വിമർശിക്കാൻ പ്രതിപക്ഷത്തിന് അവസരം നൽകാറില്ല ഇവിടെയും മോദി സർക്കാർ. അങ്ങനെ കേന്ദ്രത്തിന്റെ ഭരണപരാജയങ്ങൾ പറയാൻ പ്രതിപക്ഷത്തിന് അവസരം തീരെ നൽകാത്തതിനാലാണ് ഈ വിവരങ്ങൾ ബ്ലാക്ക് പേപ്പറിലൂടെ പുറത്തുവിട്ടത്. ബി ജെ പി സർക്കാർ ഒരിക്കലും ചർച്ച ചെയ്യാത്ത തൊഴിലില്ലായ്മയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ബ്ലാക്ക് പേപ്പറിൽ പൂർണ്ണമായും ഉൾപ്പെടുത്തി വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യമറിയേണ്ടുന്ന പല സുപ്രധാന കാര്യങ്ങളും കോൺഗ്രസ് ബ്ലാക്ക് പേപ്പർ വഴി പുറത്തുവിട്ടു. ജവഹർലാൽ നെഹ്റുവിന്റെ ഭരണകാലത്ത് സ്ഥാപിതമായ എച്ച് എ എൽ, ബെൽ എന്നീ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സൃഷ്ടിച്ച തൊഴിലവസരങ്ങളെക്കുറിച്ച് നരേന്ദ്രമോദി എവിടെയും പരാമർശിച്ചിട്ടേയില്ല, ഒളിച്ചു വെക്കുകയാണ്.
ബി ജെ പി ഇതര കക്ഷികൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളോടും കേന്ദ്രം വിവേചനം കാണിക്കുകയും അവഗണിക്കുകയും ചെയ്യുകയാണ്. രാജ്യത്ത് ജനാധിപത്യം ഇപ്പോൾ അപകടത്തിലാണ് നിൽക്കുന്നത് എന്നാണ് ബ്ലാക്ക് പേപ്പർ പറയുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നാനൂറ്റി പതിനൊന്ന് എം എൽ എമാരെ ബി ജെ പി കച്ചവടം നടത്തി സ്വന്തം പാളയത്തിലെത്തിച്ചു. നിരവധി കോൺഗ്രസ് സർക്കാരുകളെ അട്ടിമറിച്ചിരിക്കുന്നു. ബി ജെ പി രാജ്യത്ത് ജനാധിപത്യം തന്നെ അവസാനിപ്പിക്കുകയാണെന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പും കോൺഗ്രസ് ഈ ബ്ലാക്ക് പേപ്പറിൽ നൽകിയിരിക്കുന്നു.